ഹലോ എല്ലാവർക്കും Mammu Mamoos എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനൊരു ഓട്ടം പോവുകയാണ്. അപ്പോൾ ഓട്ടത്തിനുടനീളം നമുക്കൊരു പാട്ട് പാടിയിട്ട് അങ്ങ് പോയേക്കാം. എന്താ പാട്ടിലേക്ക് പോവാണ്. നമ്മുടെ കൊല്ലം ഷാഫി പാടിയ പാട്ടാണ്.
കാലങ്ങൾ ഒരുപാട് കൊഴിഞ്ഞു പോയി, നാട്ടിൽ പല പെരുന്നാളും കഴിഞ്ഞു പോയി. ഞാനിന്നും ഗൾഫിലാണളിയാ, ഈ ഗാനം മൂളി. ഞാനിന്നീ നാട്ടിലാണളിയാ, ഈ ഭാരം പേറി. ഞാനിന്നീ കൂട്ടിലാണളിയാ. ഇവനുരുകിയെരിയും ഒരു കനല്, ഇതളുതിർന്ന് പഴകിയൊരു മലര്, ഇനി ഇതിലെ എവിടെ ഒരു തണല്, ഇണതുണയിൽ അരികിൽ ഒരു നിഴല്. കാണുന്നോർക്കൊരു കൗതുകമില്ല കഥയാട്ടം പോലെ, കാണാതാരോ ചരട് വലിക്കും വിളയാട്ടം പോലെ. കാലങ്ങൾ ഒരുപാട് കൊഴിഞ്ഞു പോയി, നാട്ടിൽ പല പെരുന്നാളും കഴിഞ്ഞു പോയി. ഞാനിന്നും ഗൾഫിലാണളിയാ, ഈ ഗാനം മൂളി. ഞാനിന്നീ നാട്ടിലാണളിയാ, ഈ ഭാരം പേറി. ഞാനിന്നീ കൂട്ടിലാണളിയാ. കൗമാരം കഴിയുമ്പോൾ കനവുകളിൽ വളരുമ്പോൾ പ്രിയമുള്ളോർ കൊതി പറയും, പിരിശത്താൽ വിധി പറയും. ആകാശ പേടകമേറി ആവേശം കരളിൽ പേറി, പരദേശിയായി വിടെത്തി പറുദീസകൾ കണ്ടു ഞെട്ടി. മരുഭൂമി കണ്ടു തുടങ്ങി മനസ്സിൻ്റെ മിഴികൾ മങ്ങി. മലനാട്ടിൽ കേട്ട സുഖങ്ങൾ മധുരിക്കും നുണയായി വിങ്ങി. നിങ്ങൾക്കായി ഞങ്ങളെടുത്തൊരു വിധിയാ പ്രിയരേ, നിലമാറ്റാം ഇനിയും ഇവിടെ കഴിയാം പ്രിയരേ. ഞാനിന്നും ഗൾഫിലാണളിയാ, ഈ ഗാനം മൂളി. ഞാനിന്നീ നാട്ടിലാണളിയാ, ഈ ഭാരം പേറി. ഞാനിന്നീ കൂട്ടിലാണളിയാ.
പതിറ്റാണ്ടുകൾ മറയുന്നു, പതിവിന്നും തുടരുന്നു. അറബി പൊന്നറ തേടി അകലങ്ങൾ താണ്ടുന്നു. ഒരു നൂറു പേരുടെ സ്വപ്നം ഒരുമിച്ചകതാറിൽ പേറി നിറവേറ്റുവാനീ ജന്മം നീങ്ങുന്നു ദിനവും നീറി. നാളേറെയായി നമ്മൾ കഴിയുന്നു ഒരു ചെറുമുറിയിൽ, നാലാള് കൂടും നേരം പാടുന്നു പരിചിത വരികൾ. എന്നെന്നും നാട്ടിലെത്താൻ കഴിയില്ലഴകേ, എന്നാലും ഞങ്ങൾക്കെല്ലാം സുഖമാണിവിടെ. എന്നെന്നും നാട്ടിലെത്താൻ കഴിയില്ലഴകേ, എന്നാലും ഞങ്ങൾക്കെല്ലാം സുഖമാണിവിടെ. ഞാനെന്നും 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 ഗൾഫിലാണളിയാ, ഈ ഗാനം മൂളി ഞാനിന്നീ നാട്ടിലാണളിയാ, ഈ ഭാരം പേറി ഞാനിന്നീ കൂട്ടിലാണളിയാ.
അപ്പോൾ എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയും ഇതേപോലെ നല്ല നല്ല ഗാനങ്ങളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യണം. നമ്മളെ ഈ യൂട്യൂബ് ചാനൽ എല്ലാവരും വിജയിപ്പിക്കണം. പിന്നെ ഇവിടെ അടുത്തൊരു ഇതാ ഇവിടെ ലുലു ലുലുമാൾ വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തത് ഈ ലുലുമാളിൽ നിന്നാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടു കാണും എല്ലാവരും. ഈ അടുത്തുള്ള എൻ്റെ അടുത്തുള്ള ലുലുമാളാണ് ഇവിടെ അൽ യാസ്മീൻ എന്ന് പറഞ്ഞ് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ലുലുവാണ്. ഇതാ ആ കാണുന്നതാണ് ലുലു. അവിടുന്ന് ഇനി എൻ്റെ റൂമിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്ററാണ് എനിക്ക് ദൂരമുള്ളത്. തിരക്കില്ലെങ്കിലൊക്കെ പെട്ടെന്ന് എത്തും. ഇതൊക്കെ നല്ല തിരക്കാണ്. കണ്ട ഈ റോഡ് എപ്പോഴും അബൂബക്കർ സിദ്ദീഖ് റോഡാണിത്. ഇത് എപ്പോഴും തിരക്കാണ്. ഇതിൻ്റെ സർവീസ് റോഡിലാണ് ഇപ്പോൾ ഇത്രയും തിരക്ക് വരുന്നത്. അപ്പുറത്തെ റോഡിൽ ഇതിനും വലിയ തിരക്കാണ്. അപ്പോൾ നേരത്തെ നിങ്ങൾ കണ്ടു കാണില്ല. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.